Pavan gold, Tirur.
Packup.
നമ്മുടെ പൊന്നാനിക്കാരനായ ഗായകനും യുവ സംവിധായകനുമായ നസീർ ഹുസൈനാണ് ഈ സിനിമയുടെ സംവിധായകൻ.
വെൽക്കം ഡ്രിങ്ക് എന്നൊരു സിനിമ എല്ലാവരും കാണേണ്ട ഒരു ചിത്രമാണ്. ഇതിൽ എല്ലാ കാര്യങ്ങൾക്കും ഉൾക്കൊള്ളുന്ന മാതിരിയുള്ള ഒരു ചിത്രമാണ് വെൽക്കം ഡ്രിങ്ക്. ഒരു എന്നാൽ തമാശയുണ്ട്, എന്നാൽ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാവരും കാണുക വേണ്ടതാണ്. ഇതിൽ ഞാനും ഒരു വേഷം നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ഇതൊരു വെൽക്കം ഡ്രിങ്ക്സ് എന്നുള്ള പടത്തിൻ്റെ ലൊക്കേഷനിൽ നിൽക്കുകയാണ്. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമമാണ്. എല്ലാവരും കാണുക, സഹകരിക്കുക. ഞാനും അതിൽ ഒരു കുറച്ച് റോള് ഞാനും അഭിനയിച്ചിട്ടുണ്ട്. ഏ അതൊരു മോഹമാണ്. അങ്ങനെയാണ്. അവാർഡുകളൊക്കെ കിട്ടിയിട്ടില്ല, പക്ഷേ നമ്മളുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടക്കുമ്പോൾ അതൊരു ഇതാണ്. അതുകൊണ്ട് എല്ലാവരും കാണുക, സഹകരിക്കുക, അഭിപ്രായങ്ങൾ പറയുക, വിജയിപ്പിക്കുക എല്ലാവരും കൂടിയിട്ട്.
നമസ്കാരം, എൻ്റെ പേര് ജസീം. ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഏഹ് ഞാനിപ്പോൾ നിൽക്കുന്നത് പൊന്നാനി മലബാർ ഓഡിറ്റോറിയത്തിലാണ്. നമ്മൾ നസീർക്ക സംവിധാനം ചെയ്യുന്ന വെൽക്കം ഡ്രിങ്ക് എന്ന ഫിലിമിൻ്റെ സെറ്റിലാണുള്ളത്. ഇതിൽ ചെറിയൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ഏഹ് നജീബ് എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. വളരെ വ്യത്യസ്തമായൊരു ക്യാരക്ടറാണ്. നല്ലൊരു മൂവിയാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു സാധാരണമായി നടക്കുന്ന ഒരു സിറ്റുവേഷനെ ചെയ്തിട്ടുള്ളൊരു മൂവിയാണ്. കോമഡിയുണ്ട്, എന്നാൽ പ്രണയമുണ്ട്, എല്ലാം ചേർന്നൊരു നല്ല അടിപൊളി ഒരു മൂവിയാണ്. അപ്പോൾ ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
പൊന്നാനിയിൽ ആരംഭിച്ച വെൽക്കം ഡ്രിങ്ക്സ് എന്ന ചിത്രത്തിൻ്റെ ചിത്രീകരണ വേളയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതിൽ രമേശൻ എന്ന കഥാപാത്രമാണ് ആ, അവതരിപ്പിക്കുന്നത് പാചകക്കാരനായിട്ട്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഈ ചിത്രത്തിലുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്, ചിത്രീകരണം പൂർത്തിയാകുന്ന ദിവസമാണെന്ന്. പൊന്നാനി മലബാർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഇന്ന് ഈ ഷൂട്ട് സമാപിക്കുന്നത്.
വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം മമ്മാറസ്റ്റ്. മമ്മാറസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.
എന്നാ ഇത് കൊണ്ടേ മുറിച്ചിട്ട് ഇതുണ്ടാ മൂപ്പർ കിട്ടിയാ ഇത് ഇത് കഴുകി വൃത്തിയാക്കിയിട്ടേ വെള്ളത്തിലിട്ട് ആട്ടിയെടുത്തിട്ട് ഉണക്കി പൊടിച്ചിട്ട് ഇത് ചേർക്കാം. ഓക്കെ, വന്ന് പരിചയപ്പെടു പുതിയ വാ വന്ന് പരിചയപ്പെടു.
ആ എന്താ?
ഇതിങ്ങനെ
ഹായ്, നമ്മളിപ്പം ഉള്ളത് ഒരു പുതിയ സിനിമയുടെ ലൊക്കേഷനിലാണ്. ഏകദേശം ഇന്നത്തോടെ ഞങ്ങളുടെ സിനിമയുടെ ലാസ്റ്റ് ഷെഡ്യൂൾ ഇവിടെ പാക്കപ്പ് ആയിരിക്കുകയാണ്. അപ്പോൾ സിനിമ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെൽക്കം ഡ്രിങ്ക്സ് എന്നാണ് നമ്മുടെ സിനിമയുടെ പേര്. ഇതൊക്കെ ഈ സിനിമയുടെ പിന്നണി പ്രവർത്തകരാണ്, മുന്നണി പ്രവർത്തകരാണ്. നമ്മുടെ പൊന്നാനിക്കാരനായ ഗായകനും യുവ സംവിധായകനുമായ നസീർ ഹുസൈനാണ് ഈ സിനിമയുടെ സംവിധായകൻ. അദ്ദേഹത്തിൻ്റെ കഥയും തിരക്കഥയും സംഭാഷണവുമാണ്. ഇത് ഈ നിൽക്കുന്ന മഹാനാണ് ഇതിൻ്റെ ക്യാമറാമാൻ മിസ്റ്റർ സനൂഫ് വടക്കേക്കാട്. എഡിറ്ററും അദ്ദേഹം തന്നെയാണ്. അതുപോലെ ഈ സിനിമയെ ത്രൂഔട്ട് കൊണ്ടുപോകുന്ന, വളരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന കഥാപാത്രത്തെ വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നമുക്ക് ഏവർക്കും സുപരിചിതനായ ബഷീർ മാരാമുറ്റം. കല്യാണ ചെറുക്കൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിൻ്റെ ബാപ്പയായിട്ട് അഭിനയിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ഇക്ക C K M Ismail.
C K M Ismail, Tirur B P Angadi.
അതുപോലെ മറ്റുള്ള കഥാപാത്രങ്ങൾ അഭിനയിപ്പിക്കുന്നവരാണ് നമ്മുടെ റഹ്മാൻ ഖാ, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ്. അങ്ങനെ ഇതിൻ്റെ ഒരു അസോസിയേറ്റ് ഡയറക്ടേഴ്സായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് മജീദ് മിർഷ. അതുപോലെ ഫസൽ റഹ്മാൻ. ഫസൽ ഇതിൽ നല്ലൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ എ ഡി I work ചെയ്യുന്ന ഇതിലേറ്റവും എനർജറ്റിക് ആയിട്ടുള്ള ഒരു ടെക്നീഷ്യനാണ് നമ്മുടെ അൻഷിർ. പിന്നെ നമ്മളതുപോലെ ഇതാ പൊന്നാനിക്കാർക്ക് എപ്പോഴും ഏറെ സുപരിചിതമായ മറ്റൊരു കഥാപാത്രമാണ്, ഒരുപാട് റീലുകളിലൂടെ നമുക്ക് ഏവർക്കും സുപരിചിതമായ നമ്മുടെ ഷിഹാബ്. അതുപോലെ ഇതിലെ ഒരു കാറ്ററിംഗ് മാനേജറുടെ കഥാപാത്രം വളരെ തന്മയത്വത്തോടെ കഥാ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ മിസ്റ്റർ
ജസീം ജസീം.
ജസീം. ജസീമിൻ്റെ ഒരുപാട് പുതിയ മൂവീസ് വരാൻ വരാനുണ്ട്. അതുപോലെ ഈ ലൊക്കേഷൻ, ഈ ഒരു ആംബിയൻസ് വളരെ ഫ്രീ ആയി ഞങ്ങൾക്ക് വിട്ടു തന്ന അതിൻ്റെ ഒരു സാരഥിയാണ്, അതായത് മലബാർ എന്ന് പറയുന്ന ഈ ഓഡിറ്റോറിയത്തിൻ്റെ സാരഥി കൂടിയായ അമീൻ.
അമീൻ.
അമീൻ നല്ലൊരു പാട്ടുകാരനൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരുപാട് പിന്നണി പ്രവർത്തകർ പോയി കഴിഞ്ഞു. അതുപോലെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. നമ്മുടെ നായിക ഉൾപ്പെടെ ഒരുപാട് ആളുകൾ അവരുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് പാക്കപ്പായി പോയി. അപ്പോൾ തീർച്ചയായും നിങ്ങളോട് പറയാനുള്ളത്, നസീറിൻ്റെ ഏറ്റവും പുതിയ ഒരു സംരംഭമാണ്. ഇതിനു മുന്നേ അദ്ദേഹം സമയമെന്ന് പറയുന്ന ഒരു മൂവി ചെയ്തിരുന്നു. വളരെ നല്ല റെസ്പോൺസായിരുന്നു. അതിനേക്കാൾ ദൈർഘ്യം കൂടിയ തികച്ചും ഒരു സിനിമാറ്റിക് മോഡിലെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ തിയേറ്ററിൽ വന്നാലും അതുപോലെ ഒ ടി ടിയിലൂടെ എത്തിയാലും നിങ്ങളെല്ലാവരും ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യണം. ഞാനും ഈ സിനിമയിലെ ഒരു ത്രൂ ഔട്ട് കഥാപാത്രത്തെ ചെയ്തിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, ഒരുപാട് സന്തോഷം. എന്തായാലും നമ്മളെ ഒരു ഒരു ചെറിയൊരു ചിത്രമാണ്, തികച്ചും എൻ്റർടൈനറായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്.
ഇതിൽ പറയുന്നത്. എല്ലാവർക്കും തമാശകളും എന്നാൽ കുറച്ച് ചിന്തിക്കാനൊക്കെ ഉള്ള ഒരു സബ്ജക്റ്റാണ്. നമ്മുടെ പൊന്നാനിയിലുള്ള വിവിധ ആർട്ടിസ്റ്റുകളൊക്കെ തന്നെയാണ് നമ്മളിതിൽ അഭിനയിച്ചിട്ടുള്ളത്. നമ്മുടെ സുഹൃത്തുക്കളും അവിടെ നമ്മളറിയുന്ന ആളുകളെല്ലാവരുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമുക്കതിന് വേണ്ടി ഓഡിറ്റോറിയങ്ങൾ ഒരുക്കി തന്ന വഹീദ ഓഡിറ്റോറിയം, അതുപോലെ തന്നെ നമ്മുടെ ബെസ്റ്റ് മലബാർ ഓഡിറ്റോറിയം, ഇവരൊക്കെ നമ്മളോട് ഒരുപാട് ആളുകൾ സഹകരിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലെ ലീഡിങ് ക്യാരക്ടർ നമ്മുടെ ബഷീർ മാരാമുറ്റാണ്. ഒരുപാട് സിനിമകളിലൊക്കെ അദ്ദേഹം അഭിനയിച്ച ആളാണ്. അതുപോലെ തന്നെ അമൻ നമ്മുടെ സിനിമ സിനിമകളിലും ആൽബങ്ങളിലും അത് സിംഗറുമാണ്. അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള എല്ലാവരും, ഇപ്പോൾ റഹ്മാനിക്ക, അതുപോലെ തന്നെ നമ്മളെ ഇസ്മായിൽക്ക, നസീർക്ക, ഒരുപാട് ആൾ, അതുപോലെ ജസീം, അതുപോലെ ഷിഹാബ്, പിന്നെ നമ്മളെ എ ഡി ആയി വർക്ക് ചെയ്യുന്ന നമ്മളെ ക്യാമറമാൻ സനൂഫ്, എ ഡി ആയി വർക്ക് ചെയ്യുന്ന നമ്മളെ അൻഷിഫ്, അങ്ങനെ ഒരുപാട് ആൾ, ഫസലു, ഒരുപാട് ആളുകൾ, സാദിഖ്, അദ്ദേഹം ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് നേരത്തെ പോയതാണ്.
സാദിഖിൻ്റെ പേര് വിട്ടു.
അപ്പോൾ എന്തായാലും ഇന്ന് ഞങ്ങൾ പാക്കപ്പ് ആയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ചിത്രം കാണാം. ഒരു ചെറിയ ചിത്രമാണ്, ലളിതമായൊരു ചിത്രമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് തരാം, നല്ലതാണെങ്കിൽ സ്വീകരിക്കുക. തീർച്ചയായിട്ടും ഇനിയും നമുക്ക് നല്ല നല്ല ചിത്രങ്ങളൊക്കെ ചെയ്യാനുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളത് തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. അപ്പോൾ എന്തായാലും ഇന്ന് ഞങ്ങൾ പാക്കപ്പ് പറയാണ്. പാക്കപ്പ്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.